മാർക്ക് സക്കർബർഗ് ഉൾപ്പെടെയുള്ള ലോകത്തെ അതിസമ്പന്നരായ ടെക് ശതകോടീശ്വരന്മാർ എന്തിനാണ് ഒരു ലോകാവസാനത്തിനായി രഹസ്യമായി തയ്യാറെടുക്കുന്നത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. അതിജീവനത്തിനായുള്ള രഹസ്യ അറകളും സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനങ്ങളും മാസങ്ങളോളം ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാനുള്ള വലിയ ബങ്കറുകളും. കോടികൾ ചെലവഴിച്ചാണ് ഈ അതിസമ്പന്നർ തങ്ങൾക്കായി രക്ഷാകവചങ്ങൾ ഒരുക്കുന്നത്. കവായ് ദ്വീപിൽ സക്കർബർഗ് നിർമ്മിക്കുന്ന നൂറ് മില്യൺ ഡോളറിലധികം, ഏകദേശം എണ്ണൂറ്റി മുപ്പത് കോടിയിലധികം രൂപ വിലമതിക്കുന്ന രഹസ്യ എസ്റ്റേറ്റാണ് നിലവിലെ പ്രധാന വാർത്ത. ആയിരം ഏക്കറിലധികം വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന ഈ കൂറ്റൻ സമുച്ചയത്തിന്റെ പ്രധാന ആകർഷണം ഭൂമിക്കടിയിൽ നിർമ്മിക്കുന്ന വമ്പൻ ബങ്കറാണ്. ഭക്ഷണം, ഊർജം, സുരക്ഷ എന്നിവയിൽ പൂർണ്ണമായും സ്വയംപര്യാപ്തമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ എസ്റ്റേറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാം ഭീകരമായ എന്തോ ഒരു ദുരന്തം മുൻകൂട്ടി കാണുന്നു എന്നതിന്റെ സൂചനയായാണ് സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ നിരീക്ഷകരും ഇതിനെ നോക്കിക്കാണുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള യുദ്ധം, പകർച്ചവ്യാധികൾ, സാമൂഹ്യ അസ്ഥിരത എന്നിവയെല്ലാം അവരുടെ ഭയത്തിന് കാരണമായേക്കാം. ടെക്ലോകത്തെ അതിസമ്പന്നരുടെ ഈ പ്രെപ്പർ പ്രെപ്പർ മനോഭാവം ഒരു ആശങ്ക ഉയർത്തുന്നുണ്ട്. അവർ ഭയപ്പെടുന്ന ആ ദുരന്തം യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ സ്വന്തമായി ബങ്കറുകൾ നിർമ്മിക്കാൻ ശേഷിയില്ലാത്ത സാധാരണക്കാരായ ജനങ്ങളുടെ അതിജീവനത്തിന്റെ വഴിയെന്തായിരിക്കും? ലോകാവസാനത്തിനായി തയ്യാറെടുക്കുന്ന ആ ക്യൂവിൽ ഇനി നമ്മളായിരിക്കുമോ അടുത്തത്?